രണ്ടാമത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് നെസ്റ്റ് ടീമിൻ്റെതാണ്. അതായത് നമ്മുടെ സായി, അഭിഷേക്, അഭിഷേക് ശ്രീകുമാർ, നന്ദന, നോറ ഇവരൊക്കെ ഉള്ള ടീം. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ലെവലിൽ പെർഫോം ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ എടുത്തു പറയേണ്ട പെർഫോമൻസുകളിലൊന്ന് അഭിഷേക് ജയദീപിന്റെയും നന്ദനയുടെയും പെർഫോമൻസ് ജാസ്മിനും ഗബ്രിയുമായിട്ട്. ഓഫ്, ഒന്നും പറയാനില്ല, പൊളിച്ച് അടുക്കി തിമിർത്ത് കളഞ്ഞു. അവിടെ ഇരുന്ന് എല്ലാവരെയും ചിരിപ്പിച്ചു. കിഡിലൻ കിഡിലൻ. ആ മെലോ ഡ്രാമ എന്ന് പറയുന്ന കോൺസെപ്റ്റിനോട് നീതി പുലർത്തി കുറച്ച് ഓവറാക്കി തന്നെയാണ് കാണിച്ചത്. സൂപ്പറായിരുന്നു. സായി പുള്ളിയുടെ മാക്സിമം ട്രൈ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. നോറയും ബിഗിനിങ്ങിൽ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ആ, അഭിഷേക് ശ്രീകുമാറും അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഓവറോൾ എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. പക്ഷെ കുറച്ച് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ, ഒരുപക്ഷെ അഭിഷേക് ജയദീപിന്റെയും നന്ദനയുടെ ആ ഒരു കോംബോ ആണ്. അതായത് നന്ദനയുടെ ചില ആ ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ ചിലപ്പോൾ ജാസ്മിൻ എന്ന് തന്നെ തോന്നുന്ന രീതിയിലായിരുന്നു. ആ ഒരു ഗബ്രി വിളിയും ആ ഒരു വോയിസ് മോഡുലേഷനും ഒക്കെ ജാസ്മിനുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി ആയിരുന്നു. ആ ഗബ്രിയായിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ അഭിഷേകും കോപ്പറേറ്റ് ചെയ്തു. സോ ഓവറോൾ ഇവരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു, ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.